വരുന്ന വരാനിരിക്കുന്ന പാർലമെൻറ്റ് ഇലക്ഷൻ്റെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ്റെ ഭാഗമായി നമ്മുടെ ആ, ജില്ലയിലേക്ക് അനുവദിച്ചു തന്ന സെൻട്രൽ ഫോഴ്സിൻ്റെ, അതായത് പാരാമിലിറ്ററി ഫോഴ്സിൻ്റെ ഒന്നിച്ചുള്ള ഒരു ഇലക്ഷൻ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു റോഡ് ഷോ ആണ് നമ്മൾ ഇന്നിവിടെ കണ്ടക്ട് ചെയ്യുന്നത്. പോലീസും C R P പിന്നെ C R P F കമാൻഡേഴ്സും ആണുള്ളത്. അപ്പോൾ നമ്മൾ അവരെ ഏരിയ ഡോമിനേഷനും കൂടിയാണിത്. എല്ലാ സ്ഥലത്തും അവരെ പരിചയപ്പെടുത്തി കൊടുക്കുക, ഈ സ്ഥലത്തെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുക, അതുപോലെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുക, ജനങ്ങളെ നല്ല രീതിയിൽ ബോധവാന്മാരാക്കുക എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്നാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്. നാളെ കൊയിലാണ്ടിയിൽ വെച്ച് നടക്കും. അത് കഴിഞ്ഞാൽ പേരാമ്പ്ര, അത് കഴിഞ്ഞ് നാദാപുരം, വളയം, അതുപോലെ താമരശ്ശേരി, ഇങ്ങനെ സ്ഥലങ്ങളിലാണ് നമ്മുടെ കോഴിക്കോട് റൂറൽ ജില്ലയിൽ ഈ പിന്നെ സി ആർ പി എഫും പോലീസും ചേർന്നുള്ള ഈ പരേഡ് നടക്കുക, റോഡ് ഷോ നടക്കുക. അത് എല്ലാ സ്ഥലങ്ങളിലും നടക്കും. അത് ഇത് കൂടാതെ ഇനിയിപ്പോൾ ഇലക്ഷൻ വരുന്ന സാഹചര്യത്തിൽ അതിനോടടുത്തും വീണ്ടും ഇതുപോലുള്ള റൂട്ട് മാർച്ചുകൾ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ജനങ്ങളെ ബോധവൽക്കരിക്കുക, പോലീസിൻ്റെ ഏഹ്, നല്ല രീതിയിലുള്ള ഇലക്ഷൻ നടത്തുന്നതിനെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക, അതുപോലെ ഈ നമ്മുടെ ജില്ലയിലേക്ക് അനുവദിച്ച സി ആർ പി എഫുകാർക്ക് ഏരിയ ഡോമിനേഷൻ ഏരിയനെ കുറിച്ച് പഠിപ്പിക്കുക, അതുപോലെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനെ കുറിച്ച് പഠിപ്പിക്കുക എന്നുള്ള അതിൻ്റെ ഉദ്ദേശം. അതിനാണ് നമ്മൾ ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്.
ഈ വോട്ട് ഇലക്ഷൻ അടുത്തല്ലേ?
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.